ഈ വീഡിയോക്ക് ഇൻട്രോയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഞാൻ നീട്ടിപ്പരത്തിയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാനായിട്ട് പോകുന്നില്ല. അത്രക്കും ദയനീയമായിട്ടുള്ള പരാജയമാണ് keralablasters ഏറ്റുവാങ്ങിയിട്ടുള്ളത്. മത്സരം തുടങ്ങിയ ഒരു 10-15 മിനിറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ കരുതിയിട്ടുള്ളൊരു കാര്യമാണ്, മെയിൻ ടീമിനേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ടുള്ള ഒരു ടീമാണ് നമ്മുടെ ഈ ജൂനിയേഴ്സായിട്ടുള്ള പ്ലെയേഴ്സ് വന്നിട്ട് കളിക്കുന്ന കളിശൈലി നമ്മൾ കണ്ടപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സ്ക്വാഡിലേക്ക് നോക്കുമ്പോൾ തന്നെ സൗരവിനെയും അതുപോലെ തന്നെ അസറിനെയും ഡിഫൻസിലേക്ക് ഇറക്കിയിട്ടുള്ള ഒരു ശൈലി, ഇഷാൻ പണ്ഡിതയെയും നിഹാൽ സുധീഷിനെയും മുമ്പോട്ട് കൊണ്ടുവന്ന് സ്ട്രൈക്കിംഗ് പൊസിഷനിൽ നിർത്തിയിട്ടുള്ള ഒരു ശൈലി. കളിയുടെ ഒരു 10-20 മിനിറ്റ് വരെ നല്ല രീതിയിൽ പൊരുതി കളിച്ചിരുന്ന ഒരു keralablasters. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇഷാൻ പണ്ഡിതയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ല രീതിയിൽ എഫേർട്ട് ഇടുന്നുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഈ ഒരു കളിയിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട താരങ്ങളിൽ ഒരാളാണ് ഇഷാൻ പണ്ഡിത എന്ന് പറയുന്നത്. 11-ാം മിനിറ്റിൽ തന്നെ ഐമൻ്റെ ഒരു സ്കിൽഫുൾ ആയിട്ടുള്ള മൂവ്മെൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഐമൻ എന്ന് പറയുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിന് വരും കാലഘട്ടത്ത് നല്ല രീതിയിൽ മുതൽക്കൂട്ടാവും എന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന ഒരു നിമിഷമായിരുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു ഇഷാൻ പണ്ഡിതയുടെ പ്രസ്സിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ദിമിത്രിയോസ് ഡയമന്തകോസ് അതുപോലെ തന്നെ ഫെഡോർ ചെർണിച്ച് എന്നീ താരങ്ങളിൽ ഈ കുറച്ച് കാലമായിട്ട് മിസ്സായിക്കൊണ്ടിരിക്കുന്ന പ്രസ്സിംഗ് ഗെയിം ഇഷാൻ പണ്ഡിത എന്ന് പറയുന്ന ആ ഒരു ഇന്ത്യൻ താരത്തിൽ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു താരമാണ് ജിതിൻ MS. എന്താണ് മച്ചാനെ കാണിച്ചു വെക്കേണ്ടത്? എന്താണ് ആ മനുഷ്യനെ പറ്റി പറയേണ്ടത് എനിക്കറിയില്ല. ഒരു മലയാളിയാണ്, 18-ാം നമ്പർ ജേഴ്സിക്കാരൻ, എതിർ ടീമിന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഒരു സ്റ്റാർ പ്ലെയറാണ്. നമ്മൾ ഈ ഒരു പ്രീ മാച്ച് ടോക്കിങ്ങിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു നോർത്ത് ഈസ്റ്റ് പൊരുതു എന്നുള്ളത്. അത് അടിവരയിട്ട് അവർ തന്നെ കാണിച്ചു തന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ലാറ ശർമ്മ എന്ന് പറയുന്ന ഗോൾ കീപ്പർ. അത് നല്ല ഒരു ഓപ്ഷനായി എന്ന് വേണം പറയാൻ. ഇവാൻ വുക്കോമനോവിച്ച് ആ ഒരു മാറ്റം കൊണ്ടുവന്നില്ലേ, കാരണം ലാറ നല്ല രീതിയിൽ തന്നെ ആ ഒരു അടി ഉറപ്പിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ ഫസ്റ്റ് ഹാഫിൽ അവസാനിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിന് തലവേദന കൊടുത്തിട്ടുള്ള ഒരു കളിക്കാരനാണ് ജിതിൻ MS എന്ന് പറയുന്ന ആ ഒരു മലയാളി താരം. അതുപോലെ തന്നെ നമ്മളെ ടീമിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ടീമിനുള്ളിൽ ഐമനെ പോലെയുള്ള താരങ്ങൾ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ഒരു ടിക്കി ടാക്ക രൂപേണ കുറച്ച് പാസിംഗ് ഗെയിമുകൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും കാണാനായിട്ടായി ഇടയായിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ആകെ അന്തം വിട്ടുപോയി, ഇതെന്താ ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെയൊക്കെ കളിക്കണത് എന്നുള്ള ഒരു മൂഡിലായിപ്പോയി. ആ ഒരു അവസാന നിമിഷത്തേക്ക് ഇഷാൻ പണ്ഡിത ഷോട്ടിട്ടുള്ള ഒരു ഷോട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. ബട്ട് അതിൻ്റെ മുമ്പ് കളിച്ചിട്ടുള്ള ആ ഒരു കളിശൈലി എന്ന് പറയേണ്ടത് അത്രക്കും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കളി തന്നെയായിരുന്നു. പിന്നെ ഈ സെക്കൻഡ് ഹാഫിൽ ഒരു ഊർജ്ജം കമ്മിയായ മാതിരി നമുക്ക് ഇങ്ങനെ തോന്നുക, ഊർജ്ജമൊക്കെ പോയ മാതിരി കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്ന ആ ഒരു ഇടിമിന്നൽ വേഗതയൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഇഷാൻ പണ്ഡിത എന്ന് പറയുന്ന താരം നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. വരും ഇതിലൊക്കെ ഒരു ഫസ്റ്റ് ഹാഫിലോ അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് നേരത്തെങ്കിലും സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് ആ താരത്തെ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ഡൈസുക്കെ സക്കായിയുടെ ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു, അത് സേവാക്കി നമ്മൾ എല്ലാം ആശ്വസിച്ച് നിൽക്കുന്ന സമയത്താണ് 84-ാം മിനിറ്റിൽ നെസ്റ്ററിൻ്റെ ആ ഒരു ഒരു ഗോൾ വരുന്നത്. നെക്സ്റ്റ് 2-3 തവണ തലക്ക് മുകളിലൂടെ ഇടാനായിട്ട് നോക്കുന്നുണ്ട്. അവസാനം അത് ഫലിച്ചു എന്ന് വേണം പറയാൻ. അത് രാഹുൽ KPയുടെ അടുത്ത് നിന്നും ബോക്സിൻ്റെ തൊട്ട് അപ്പുറത്ത് നിന്ന് കൊളായിട്ടുള്ളൊരു പന്താണ് ഇവിടെ വന്ന് ഗോളാവുന്നത്. നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ ലോങ് ബോൾ വരുന്നത് നമ്മളെ ഡിഫൻസൊക്കെ ആകെ മൊത്തം ബീറ്റണാക്കിയിട്ടാണ് നെസ്റ്റർ ആ പന്തേറ്റ് പോകുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഗോൾ വരികയാണ് 90-ാം മിനിറ്റിൽ ജിതിൻ്റെ ആ ഒരു ഗോള്. ഈ ഗോള് നിങ്ങൾ ഹൈലൈറ്റ്സ് ഒന്നും കൂടി എടുത്ത് നോക്കുക. എന്ത് കോപ്പാണ് പ്രീതം കോട്ടാൽ കാണിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. കാരണം മുമ്പോട്ട് കയറി പോകുന്ന ജിതിനെ പുറകിൽ കയ്യും കെട്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു പ്രീതം കോട്ടാൽ എനിക്ക് കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. നല്ല സ്കിൽഫുള്ളായിട്ടുള്ള കളിയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്കിനിയും സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും ഈ വീഡിയോയെ പറ്റി അല്ലേ സോറി ഈ ഒരു കളിയെ പറ്റി എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. ഇനി എന്നാണ് നല്ലൊരു വിജയം കരസ്ഥമാക്കുക എന്നറിയില്ല. കുറേ കാലമായിട്ട് ജയിക്കണമില്ല, എന്നാൽ തോൽക്കന്നെ ചെയ്യാണ്, സമനിലയും തോൽവി. എന്നെങ്കിലൊക്കെ തിരിച്ചു വരുമെന്ന വിശ്വാസത്തോടു കൂടി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുണ്ടാകും. ബൈ.